പിന്നെ പിണറായിസം എന്താ സ്ഥിതി ഇന്ന് വരുന്ന വാർത്തകൾ എന്താ ഈ എ ഡി ജി പി അജിത് കുമാറിന് എന്തിനാണ് ഇത്ര വാശി പിടിച്ച മുഖ്യമന്ത്രി ഇത്രയും വലിയൊരു കള്ളന്റെ കയ്യിൽ തന്നെ കേരളത്തിന്റെ താക്കോൽ ഏൽപ്പിക്കണം എന്നുള്ള വാശി എന്താ എന്താണ് അജിത് കുമാറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ ആത്മബന്ധത്തിന്റെ എന്ത് കച്ചവടാണ് ഇവര് തമ്മിലുള്ളത് ഇന്നിപ്പോ രാവിലെ മനോരമ മാതൃഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ വാർത്തകളും ഉൾപ്പെടെയുള്ള വാർത്ത എന്താ യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന ഡി ജി പിയുടെ ക്ലിയറൻസ് ലെറ്റർ ഇതുവരെ കൊടുത്തിട്ടില്ല വിജിലൻസ് ക്ലിയറൻസ് ഒരു പരാതി ഇല്ലാത്ത മനുഷ്യനാണ് അപ്പൊ ആ ലിസ്റ്റിൽ വരാൻ സാധ്യത ഒരു വ്യക്തി അതാണ് ഒമ്പത് തവണ കേന്ദ്രം യു പി എസ് സി കത്ത് ഇപ്പൊ വരുന്ന വാർത്ത ഒമ്പത് തവണ മിനിഞ്ഞെന്ന് നമ്മുടെ അവസാന കത്ത് അടിയന്തരമായി എന്ന് പറഞ്ഞിട്ട് അവസാനത്തെ കത്ത് മിനിഞ്ഞാന്ന കൊടുത്തിട്ടില്ല പത്തൊമ്പതാം തീയതി എന്താ കൊടുക്കാത്തതിന് കാരണം അപ്പൊ കൊടുക്കൂല ഇയാൾക്ക് മുപ്പത് വർഷത്തെ അജിത് കുമാർ മുപ്പത് വർഷം സർവീസ് ഇല്ല അത് അതിന്റെ ബേസിക് പ്രിൻസിപ്പിൾ ആണ് മുപ്പത് വർഷം സർവീസ് ഇല്ല ഒരാളുണ്ടെങ്കിൽ അയാളെ അയാളെ ലിസ്റ്റാ കൊടുക്കേണ്ടത് അത് മാറ്റി വെക്കുക അപ്പൊ എന്താണ് ഈ കള്ളത്തരം ഇതിന്റെ പിന്നിൽ ഞാൻ പറഞ്ഞ ആ വാദഗതിയിൽ നിന്ന് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് മാറാൻ കഴിയാത്തത് ആളുകൾ എന്താ ബോധ്യപ്പെടുത്താൻ കഴിയാത്തത് പരാതി കൊടുത്ത എനിക്ക് ആ പരാതിയുടെ റിപ്പോർട്ട് ഇന്ന് വരെ നൽകിയിട്ടില്ല വിവരാകാശ പ്രകാരം കൊടുത്ത് കാത്തിരിക്കുക തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോടതിയെ സമീപിക്കാൻ നിൽക്കാൻ ഇതവിടെ ചർച്ചയാവൂലേ ഈ പറയുന്ന സുജിത് ദാസിനെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി ആഫീസിന് തൊട്ടു ജാലിയിലെ ആഫീസിലാണ് നിയമനം കൊടുത്തിരിക്കുന്നത് എന്തിനടിസ്ഥാനത്തില നാട് മുഴുവൻ എയർപോർട്ട് കൂടെ മുഴുവൻ കോടാന കോടിയുടെ കള്ളക്കടത്ത് നടത്തി ഇതൊന്നും തികയായിട്ട് വീട്ടിന്റെ ആ വീടിന്റെ മുറ്റത്ത് എസ് പിന്ന മരം മുറിച്ചുകൊണ്ടി ചങ്ങാതി ഒരു അന്വേഷണം നടത്തിയോ ഈ കോടികൾ ഉണ്ടാക്കിയ ഒരുത്തരം എന്താ ഒന്നര രണ്ട് ലക്ഷം ഇല്ല തേക്ക് മുറിച്ചുകൊണ്ട കാര്യം അത് ഇൻബോൺ ക്രിമിനൽസ് ഉണ്ടാവും ഇൻബോൺ കള്ളന്മാര് അയാൾ കോടീശ്വരനായാലും ഒരു ഓഫീസിൽ കയറിയിരുന്നാല് ആ മേശപ്പുറത്ത് നല്ലൊരു പേന കണ്ടാല് അടുത്ത് കീശിലോക്കും അത് ഇൻബോൺ ക്രിമിനൽസാ കള്ളന്മാരാ അതിൽപ്പെട്ടവനാണ് ഈ സുജിത് ദാസ് മനസ്സായ ഇത്രയും കോടി ഉണ്ടാക്കി എനിക്കറിയാം അതിന് കണക്കും കൊടുത്ത അപ്പൊ പിന്നെ ഓഫീസിന്റെ മുറ്റത്ത് കിടക്കുന്ന തേക്ക് മറ്റു നാല് മരം വിറ്റപ്പം അതിന്റെ കൂട്ടത്തില് മുറിച്ചുകൊണ്ടി എന്റെ കാല് പിടിച്ച് ഉഴ നിങ്ങൾ കണ്ടതാണല്ലോ സാറേ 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 മുപ്പത് കൊല്ലത്തെ സർവീസ് ഉണ്ട് എന്തും ചെയ്യാ സാറ് പറഞ്ഞ അടിമപ്പണി എടുക്കാം എനിക്ക് എന്താന്ന് ഒന്നും ഒന്നോട് ഇരുന്നോ ആ കേസൊന്നന്വേഷിച്ചോ ആ മരം മുറിച്ച കരാർ എഴുത്ത കോൺട്രാക്ട് എടുത്ത വ്യക്തി വ്യക്തിയായിട്ട് ഒരു കിലോമീറ്റർ അപ്പുറത്താ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോ എസ് പി ഓഫീസിൽ പറഞ്ഞു ഞാൻ വരാം ഞാൻ കുറ്റി ഞാൻ കാണിച്ചു വരാൻ എസ് പി ഓഫീസിൽ നിന്ന് എസ് പി ക്യാമ്പ് ഓഫീസിലേക്ക് എഴുന്നൂറ് മീറ്റർ ഉള്ളൂ അയാളെ കൊണ്ടുപോയില്ലോ കൊണ്ടുപോയാലെന്താ കേസ് തെളിയും ഈ ജാതി പരിപാടി നടത്തി അതിനെ പി വി എന്മാർ ചോദ്യം ചെയ്തത്